ഡിജിറ്റൽ മൊബൈൽ റേഡിയോ, ചുരുക്കത്തിൽ പറഞ്ഞാൽ DMR, നമ്മുടെ അനലോഗ് റേഡിയോന്റെ ഡിജിറ്റൽ കൗണ്ടർ പാർട്ടായിട്ട് കണക്കാക്കാം. അത് ഉപയോഗിക്കുന്നത് TDMA, time division multiple access technology. മുമ്പ് മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചിരുന്നതാണ്, 2G ഫോണിലൊക്കെ ഉപയോഗിച്ചിരുന്ന ടെക്നോളജിയാണ് TDMA. ഇപ്പോൾ 5G ഒക്കെ വന്നപ്പോൾ ടെക്നോളജി വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ TDMA ടെക്നോളജിയിൽ 12.5 കിലോ ഹെർട്സിന്റെ ഒരു ചാനലിൽ രണ്ട് സ്ലോട്ട് ഉപയോഗിക്കാം. European Telecommunication Standards Institute, ETSI, DMR standard ആദ്യം ഉണ്ടാക്കിയത് 2005-ലാണ്. പിന്നെ പലതവണ റിവൈസ് ചെയ്തിട്ടുണ്ട്. 2018 വരെ റിവൈസ് ചെയ്തിട്ടുണ്ട്. DMR VHF range, അതായത് 30 mega hertz to 300 mega ഹെർട്സിലും UHF range 300 megahertz to 1 gigahertz റേഞ്ചിലും ഉപയോഗിക്കാം. പിന്നെ സാധാരണ അനലോഗ് VHF UHF റേഡിയോന്റെ പോലെ റിപ്പീറ്റർ ഉപയോഗിച്ച് റേഞ്ച് കൂട്ടാനും പറ്റും. പിന്നെ ഇതിന് ഹോട്ട്സ്പോട്ടുകൾ ഉപയോഗിച്ചിട്ട് ഗ്ലോബൽ കവറേജ് ഇന്റർനെറ്റ് വഴി ലിങ്ക് ചെയ്യുന്നുമുണ്ട്. 2023-ലെ കണക്കനുസരിച്ചിട്ട് 5500 DMR റിപ്പീറ്ററുകളുണ്ടായിരുന്നു. 16,000 ഹോട്ട്സ്പോട്ടുകൾ ബ്രാൻഡ് മീസ്റ്റർ, അത് ഇതിന്റെ ഒരു സിസ്റ്റമാണ്, DMRന്റെ ഒരു സിസ്റ്റമാണ്, അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും എണ്ണം കൂടിക്കൊണ്ടിരിക്കും. പിന്നെ പലരും Raspberry Pi single board computer ഉപയോഗിക്കാറുണ്ട് ഈ DMR hotspot ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊരു പൈ സ്റ്റാർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഇട്ടിട്ട് ഉപയോഗിക്കാറുണ്ട്. ETSI 3 tyre സംവിധാനമാണ് DMRന് വെച്ചിരിക്കുന്നത്. ടയർ 1 ലൈസൻസ് ഫ്രീ ആണ് മിക്ക രാജ്യങ്ങളിലും. യൂറോപ്യൻ യൂണിയനിലൊരു പ്രത്യേക ബാൻഡുണ്ട്. ടയർ 2-ന് ലൈസൻസ് വേണം. അത് 66 to 960 megahertz റേഞ്ചിലേക്കാണ്. ടയർ 3 ട്രങ്കിങ്ങിനാണ്. സ്പെക്ട്രം അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വോയിസും ഷോർട്ട് മെസ്സേജിങ്ങും ഉപയോഗിക്കാം. ടയർ 3-ലെ packet data with Internet Protocol version 4, IPv4-ഉം Internet Protocol version 6, IPv6-ഉം സാധ്യമാണ്. വിക്കിപീഡിയയിലെ ഒരു ആർട്ടിക്കിൾ അനുസരിച്ചിട്ട് Federal Communications Commission, United States, FCC, ഔദ്യോഗികമായിട്ട് DMR amateur radio ഓപ്പറേറ്റേഴ്സിന് 2014-ൽ അംഗീകരിച്ചിരുന്നു. നമുക്കിവിടെ ബാംഗ്ലൂർ DMR repeater ഉണ്ട്, VU2 Zulu Oscar. VHFൽ 145.275 മെഗഹെർട്സിലാണ്. അവർക്ക് നമ്മ ബംഗളൂരു DMR നെറ്റൊക്കെ ഉണ്ട്.